ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും റോസ് മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ആരോഗ്യപ്രദവും രുചികരവുമായ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മളിപ്പോൾ മാങ്ങാ ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ മാങ്ങ, ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ് ചമ്മന്തി അരയ്ക്കാൻ ഏറ്റവും നല്ലത്. ഇത് പിന്നെ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് മുറിച്ച് വെച്ചതാണ് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി. മാങ്ങ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയുള്ളി എടുത്ത് വെക്കാം. ചെറിയുള്ളി നല്ലതാണ് ചമ്മന്തി അരയ്ക്കാനും. ഇത് ശരീരത്തിനും ആരോഗ്യത്തിനൊക്കെ ഗുണപ്രദമായ സാധനമാണ്. ചെറിയുള്ളി ഇച്ചിരി അധികം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടുള്ളൂ ചമ്മന്തിക്ക്. ഇത് നമ്മുടെ പറമ്പിലുണ്ടായ കാന്താരിയാണ്. കാന്താരി ചമ്മന്തിക്ക് ഏറ്റവും നല്ലത്. ഞങ്ങൾ കാന്താരി കൊണ്ട് ആക്കുന്നത്. അതല്ലെങ്കിൽ പച്ചമുളക് വെച്ചിട്ട് നമുക്ക് കാന്താരി ഇല്ലാത്തവർക്ക് പച്ചമുളക് വെച്ചിട്ടാണെങ്കിലും ചമ്മന്തി അരയ്ക്കാം. കുറച്ച് കാന്താരി. അടുത്തത് നമ്മൾ ചമ്മന്തിക്ക് എടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി നല്ലതാണ്, ഗ്യാസിനും മറ്റ് അസ്വസ്ഥതകൾക്കും പ്രോബ്ലത്തിനെല്ലാം ഇഞ്ചി നല്ലതാണ്. നാടൻ ഇഞ്ചി ഏറ്റവും നല്ലത്. നമ്മളിത് കടയിൽ നിന്ന് മേടിച്ചതാണ്. ഒരു കഷ്ണം ഇഞ്ചി. അടുത്തത് വെളുത്തുള്ളിയാണ്. ഇത് പ്രഷർ കുറയാൻ ഏറ്റവും നല്ലതാണ് വെളുത്തുള്ളി. ഞങ്ങൾ 2-3 കഷ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അരച്ചുകൊണ്ട് മാങ്ങാ ചമ്മന്തിക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരികയില്ല, രുചികരമാണ് താനും. അതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളി. മാങ്ങാ ചമ്മന്തിക്ക് ഞങ്ങൾ 2-3 കഷ്ണം വെളുത്തുള്ളി വെക്കുന്നുണ്ട്. ഇത് പ്രഷർ കുറയാനും ആരോഗ്യപ്രദമായ കാര്യത്തിനൊക്കെ വെളുത്തുള്ളി നല്ലതാണ്, എത്ര ഉപയോഗിച്ചാലും. നമുക്ക് ആവശ്യമുള്ള കുറച്ച് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് കരിയാപ്പില എടുത്തിട്ടുണ്ട്. കരിയാപ്പില ഇടുന്നത് നല്ല ആരോഗ്യമാണ്, ആരോഗ്യകരവും രുചികരവുമാണ്. കൂടാതെ കുറച്ച് ഉപ്പും കൂടി. ഉപ്പ് കല്ലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ്. മാങ്ങായ, ചെറിയുള്ളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് ഇതെല്ലാം കൂടി ആദ്യം അരയ്ക്കുമ്പോൾ നല്ല വൃത്തിക്ക് അരഞ്ഞു കിട്ടും. എല്ലാം കൂടി ഇട്ട് അരയ്ക്കുമ്പോഴാണ് ശരിക്കും ഇത് മാങ്ങാ ചമ്മന്തിക്ക് അരഞ്ഞു കിട്ടാത്തത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമ്മൾ നല്ല വൃത്തിക്ക് ഇതിൽ അരച്ച് എടുത്തു കഴിഞ്ഞിട്ട് കുറേശ്ശെ തേങ്ങ ഇട്ട് അരച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളി ചമ്മന്തി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ നോക്കാം. ആദ്യം മാങ്ങ ഇടുക. കുറച്ച് മാങ്ങ, ഉള്ളിയൊക്കെ വേണ്ടവരൊന്ന് ചെറുതാക്കി കീറിയിട്ട് കൊടുക്കണം. ഇനി അടുത്ത ചെറിയുള്ളി, ഞാൻ ചെറുകനെ ഒന്ന് കീറിയിടുന്നുണ്ട്.
ഞാൻ ഈ ചെറിയുള്ളി മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി, കാന്താരി, കറിവേപ്പില, ഉപ്പ്, ചെറിയൊരു കഷ്ണം ഇഞ്ചി മുറിച്ചിടാം നമുക്ക്. ഇനി ഒന്ന് അരച്ചു കഴിഞ്ഞിട്ട് ബാക്കി മാങ്ങ കൂടി ഇട്ടിട്ട് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. എല്ലാം നമുക്ക് ജാറിലിട്ട് ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള മാങ്ങയും കൂടെ നമുക്കിതിൻ്റെ അകത്തിട്ട് അരച്ചെടുക്കാം. ഇത് നല്ല നെയ്യ് പോലെ നല്ല വൃത്തിക്ക് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ തേങ്ങ ഇട്ടിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ തേങ്ങ ഇട്ട് അരച്ച് എടുക്കാം. അരഞ്ഞത്രയും നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി കുറച്ച് തേങ്ങയും കൂടെ നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ ഒരുപാട് അരയണ്ട, അതുകൊണ്ട് കുറച്ച് തേങ്ങ കൂടെ വേണം. തേങ്ങ ശരിക്കും അരഞ്ഞില്ലെങ്കിൽ നമുക്കൊന്ന് ചെറുകനെ സ്പൂണും കൊണ്ട് ഇളക്കിയിട്ട് കൊടുത്തിട്ട് അരച്ചാൽ മതി. അന്നേരം നല്ലോണം അരഞ്ഞു കിട്ടും. ചമ്മന്തി അരച്ചു. ഇനി നമുക്കിത് കൈ കൊണ്ട് കുഴച്ച് ഉരുട്ടി ഉണ്ടയാക്കി എടുക്കാം. ഞങ്ങൾ ഇച്ചിരി അധികം ചമ്മന്തി അരച്ചു. നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജ് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഏറെ കിടക്കാത്ത നല്ലൊരു ബൗളിലേക്ക് ഇത് എടുത്ത് മാറ്റി വയ്ക്കാം. കുറച്ച് ദിവസം ഉപയോഗിക്കുകയും ചെയ്യാം. കേടുമാകില്ല, ടേസ്റ്റും വ്യത്യാസം വരികയില്ല.
ഇത് അതിരുചികരമായ മാങ്ങാ ചമ്മന്തിയാണ്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. ഈ ചമ്മന്തി പ്രഷറും വേരിക്കോസ് വെയിൻ ഉള്ളവർക്കൊക്കെ ഫലപ്രദമാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക. ആമിക്കുട്ടി ഇപ്പോൾ സ്കൂളിൽ വിട്ട് വന്നതേ ഉള്ളൂ. അവർക്ക് ഇച്ചിരി ചമ്മന്തി കൊടുത്ത് നോക്കാം, എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാനും ഇച്ചിരി കഴിച്ച് നോക്കട്ടെ. അടിപൊളി സൂപ്പർ ചമ്മന്തി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക.